തിരുവനന്തപുരത്തെ BJP councillor അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്ത്. തന്നെ ഒറ്റപ്പെടുത്തിയെന്നാണ് കുറിപ്പിലെ പരാമർശം. താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. 6 കോടിയോളം രൂപയാണ് അനിൽകുമാർ ചെയർമാനായ ധനകാര്യ സ്ഥാപനം നിക്ഷേപകർക്ക് നൽകാനുണ്ടായിരുന്നത്. അതിനിടെ അനിൽകുമാർ 2 ദിവസം മുൻപ് തന്നെ കണ്ടുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്ഥിരീകരിച്ചു. വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന നേതാവാണ് അനിൽകുമാറെന്നും രാജീവ് ചന്ദ്രശേഖർ Facebook ഇൽ കുറിച്ചു. അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ BJP സംസ്ഥാന ജില്ലാ നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടു. അതിനിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ BJP പ്രവർത്തകർ ആക്രമിച്ചു. ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, തിരുമല അനിലിന്റെ മരണവാർത്തയാണ് ഇന്ന് രാവിലെ നമ്മെ തേടിയെത്തിയത്. അതും ഓഫീസ് മുറിയിൽ, കൗൺസിലറായി പ്രവർത്തിക്കുന്ന അവിടുത്തെ ഓഫീസ് മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കം പൂർത്തിയായോ? ഈ മരണത്തിലേക്ക് അനിൽ പോകാനുള്ള കാരണം സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിന്റെ ഉള്ളടക്കം ഇപ്പോൾ ലഭ്യമാവുന്നില്ലേ? എന്തൊക്കെയാണതിൽ ഉള്ളത്?
Sujaya, BJPയുടെ ജില്ലാ നേതാവും thiruvananthapuram കോർപ്പറേഷൻ കൗൺസിലറുമായ തിരുമല അനിലിന്റെ മരണത്തിന് പ്രധാന കാരണമായി പോലീസ് പ്രാഥമികമായി വിലയിരുത്തുന്നത് ഈ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിയിലെ സാമ്പത്തിക ക്രമക്കേടുകളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ്. ഈ തിരുമല അനിലിന്റെ നേതൃത്വത്തിലുള്ള society Valiyasala farm and tour cooperative സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി 11 കോടി രൂപയോളം വായ്പ നൽകിയിട്ടുണ്ട്. ആ വായ്പയിൽ ഏതാണ്ട് ഭൂരിഭാഗം പേരും വായ്പ തിരിച്ചടച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാന വെല്ലുവിളിയായി മാറിയത്. അതിനു പുറമെ ഏതാണ്ട് 6 കോടി രൂപയോളം ബാധ്യതയുണ്ട്, പലർക്കായി നൽകാനുണ്ട്. ഇങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്. ഈ കാര്യം BJP സംസ്ഥാന നേതൃത്വത്തെ അടക്കം അറിയിച്ചതാണ്. പക്ഷെ ആരും തന്നെ സഹായിച്ചില്ല, എല്ലാവരും തന്നെ കൈവിട്ടു എന്നാണ് ഇപ്പോൾ തിരുമല അനിൽ തന്റെ ആത്മഹത്യാ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച അന്വേഷണം, കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. നേരത്തെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നേരത്തെ വിളിപ്പിച്ചിരുന്നു. അത് വിളിപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. ഏതായാലും ഈ അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ,
അതിനപ്പുറത്തേക്ക് BJP നേതൃത്വം കൈവിട്ടു എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട് പല കോണുകളിൽ നിന്നായി. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് വലിയ നഷ്ടം കൂടിയാണ്. കാരണം ഏറ്റവും ജനകീയനായ ഒരു കൗൺസിലറാണ്, ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുള്ള തയ്യാറെടുപ്പിനിടെയാണ് അനിൽ ജീവനൊടുക്കുന്നത്.
ഇക്കാര്യത്തിൽ മാധ്യമപ്രവർത്തകരുമായി ഉണ്ടായ സംഘർഷം അത് അനിലിന്റെ മരണവേളയിൽ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നോ? പിന്നീട് എല്ലാം ശാന്തമായോ? കരമന ജയനൊക്കെ മാപ്പ് പറയുന്നതും കേട്ടിരുന്നു.
Sujaya, പൊടുന്നനെയാണ് അവിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ BJP പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടത്. ഏതാണ്ട് റിപ്പോർട്ടർ TVയുടെ വീഡിയോ ജേർണലിസ്റ്റ് അടക്കം റിപ്പോർട്ടർ അടക്കമുള്ളവർക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഹരിമോഹൻ ഒപ്പം നന്ദകിഷോർ അടക്കമുള്ളവർക്കാണ് ആക്രമണം നേരിട്ടത്. അതിനു പുറമെ ദേശാഭിമാനി റിപ്പോർട്ടറുടെ ക്യാമറ അതിന്റെ ലെൻസ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ പേർക്കെതിരെ 24 ഉൾപ്പെടെയുള്ള മാതൃഭൂമി അടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം നടന്നു. ഏതായാലും അതിനുശേഷം പിന്നീട് ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ അടക്കം അവിടെ എത്തിച്ചേർന്ന് പ്രവർത്തകരെ സമാധാനിപ്പിച്ചു. പിന്നെ അവരെ നിയന്ത്രിക്കുകയായിരുന്നു. പോലീസ് കൂടുതൽ എത്തി വേണ്ട AC അടക്കം എത്തി ആ പ്രവർത്തകരെ മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഏറെ നേരം സംഘർഷാവസ്ഥയായിരുന്നു. പിന്നീട് കരമന ജയൻ കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് പറയുകയും ഒപ്പം തന്നെ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ സംഘർഷം അടക്കം അവിടെ അവസാനിക്കുകയാണ് ചെയ്തത്. ഏതായാലും പോലീസിന് പത്രപ്രവർത്തക യൂണിയൻ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്.